ദുബായിലെ സ്ലോ പിച്ചിൽ റൺസ് ടോട്ടൽ 171 എത്തിയപ്പോഴേ പാകിസ്താൻ ഏറെക്കുറെ വിജയം ഉറപ്പിച്ച മട്ടായിരുന്നു. താരങ്ങളുടെയും അവരുടെ കോച്ചിംഗ് സ്റ്റാഫുകളുടെയും ആരാധകരുടെയും ശരീരഭാഷയിലും അത് കാണാമായിരുന്നു. കാരണം ബൗളിങ്ങിനെ അകമഴിഞ്ഞ് പിന്തുണക്കുന്ന പിച്ചിൽ ബൗൾ ചെയ്തു കളി പിടിക്കുവാനായി അവരുടെ നിരയിൽ ഷഹീൻ അഫ്രീദിയും ഹാരിസ് റൌഫും അബ്രാർ അഹമ്മദുമൊക്കെ ഉണ്ടായിരുന്നു. വലിയ പരിക്കുകളില്ലാതെ ബാറ്റിംഗ് പവർ പ്ലേയിൽ ഇന്ത്യൻ ഓപ്പണർമാരെ പിടിച്ചു കെട്ടുകയായിരുന്നു പാക് ലക്ഷ്യം. എന്നാൽ മറുപടി ബാറ്റിംഗിന്റെ ആദ്യ പന്തിൽ തന്നെ ഷഹീൻ അഫ്രീദിയെ കൂറ്റൻ സിക്സറിന് പറത്തി അഭിഷേക് ശർമ്മ എന്താണ് നടക്കാൻ പോകുന്നത് എന്നതിന് വലിയ സിഗ്നൽ നൽകി. പാക് ബോളർമാരെ നിലംപരിശാക്കിയ ആ ലോക ഒന്നാം നമ്പറുകാരൻ ശുഭ്മാൻ ഗില്ലിനെയും കൂട്ടിപ്പിടിച്ച് ആദ്യ 9 ഓവറിൽ തന്നെ സ്കോർ 100 കടത്തി. ടൂർണമെന്റിലുടനീളം ഫിയർലെസ് ആയി കളിച്ച അഭിഷേക് 39 പന്തിൽ 5 സിക്സറുകളും 6 ഫോറുകളും അടക്കം 74 റൺസാണ് നേടിയത്. പാക് ഇന്നിംഗ്സിന്റെ സമയത്ത് 2 ക്യാച്ചുകൾ നിലത്തിട്ട അഭിഷേക് ബാറ്റ് ചെയ്യാൻ ക്രീസിലെത്തുമ്പോൾ പാക് കമന്റേറ്റർ വഖാർ യൂനിസ് ഇങ്ങനെ പറഞ്ഞിരുന്നു: അഭിഷേകിന് ഇന്ന് സാധാരണ നിലയിൽ ബാറ്റ് ചെയ്യാൻ കഴിയില്ല, 2 ക്യാച്ചുകൾ നിലത്തിട്ട സമ്മർദ്ദം അയാൾക്കുണ്ടാകും. വഖാർ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ആ സമ്മർദ്ദം അഭിഷേക് തീർത്തത് പാക് ബൗളർമാരുടെ നെഞ്ചത്താണ്. തന്നോട് കൊമ്പ് കോർക്കാൻ വന്ന റൌഫിനെ ബൗണ്ടറി കടത്തി പന്തെടുത്തു വാടാ എന്ന് പറയുന്നതായിരുന്നു അയാളുടെ മെച്യൂരിറ്റി. ജോഫ്ര ആർച്ചർ ആയാലും റൌഫ് ആയാലും ഇംഗ്ലണ്ട് ആയാലും ദുബായ് ആയാലും തനിക്ക് എല്ലാം ഒന്ന് തന്നെയാണെന്ന് അയാൾ ഒരിക്കൽ കൂടി തെളിയിച്ചു. ടൂർണമെന്റിൽ ഇതുവരെ തിളങ്ങാൻ പറ്റാതിരുന്ന ഗില്ലും തിളങ്ങിയതോടെ നാലാമനായി എത്തിയ തിലകും ആളിക്കത്തിയതോടെ ഇന്ത്യ അനായാസം വിജയത്തിലേക്ക് കുതിച്ചു. മത്സരത്തിനിടെ സാഹിബ് സദാ ഫർഹാൻ നടത്തിയ ഗൺ സെലിബ്രേഷനും ഹാരിസ് റൌഫിന്റെ വിവാദ ആംഗ്യവും അതിനിടയിൽ അപ്രസക്തമായി. കഴിഞ്ഞ മത്സരത്തിൽ 50 നേടി താരമായ സഞ്ജുവിന് ബാറ്റിംഗിൽ കാര്യമായി ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഫീൽഡിംഗിൽ നിർണായക റോൾ വഹിക്കാൻ കഴിഞ്ഞു. ആകെ തുകയിൽ ഇന്നത്തെ പാകിസ്താൻ ടീം ഇന്ത്യക്ക് മുന്നിൽ ഒന്നുമല്ലെന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടു. T20യിൽ പരസ്പരം ഏറ്റുമുട്ടിയ 16-ാം മത്സരത്തിൽ 12-ാമതും ഇന്ത്യ ജയിച്ചു. ഇനി ഫൈനലിൽ യോഗമുണ്ടെങ്കിൽ വീണ്ടും കാണാം.